ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മത്തി തട്ടിപ്പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉച്ചയുണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു മത്തി തട്ടിപ്പൊരിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ഒരു വിഭവം കണ്ടപ്പോൾ കുറച്ച് പേര് എന്നോട് പറഞ്ഞു അതിൻ്റെ റെസിപ്പി വേണമെന്ന്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല സ്വാദാണ്. അപ്പോൾ തീർച്ചയായും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.
നമ്മൾ ആദ്യം മഞ്ഞള കൈ കിട്ടിയത്, അപ്പോൾ മഞ്ഞളിടാം. കുറച്ച് മഞ്ഞളിടും കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ മുളക് പൊടി ഇടാം. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് നന്നായിട്ട് ഒരു പിന്നെ ഒരുപാട് വേണ്ട, കാരണം നമ്മൾ ഇതിന് വേറൊരു പ്രത്യേക അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വേണ്ട, അത്ര മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പും അങ്ങനെ തന്നെ നമ്മൾ അരപ്പിലും ഉപ്പിടുന്നത് കൊണ്ട് കൂടുതൽ ഉപ്പ് വേണ്ട. ഇതിന് കുറച്ച് നമ്മളൊരു അഞ്ചാറ് മത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ മത്തി ഒന്ന് അതിന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൽ നമുക്ക് ഇതാ നമ്മൾ വരഞ്ഞ മത്തിയാണേ, കഴുകി വൃത്തിയാക്കി വരഞ്ഞ മത്തി ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. മസാല തേച്ച് വെച്ച മത്തിയാണ്, ഒരുപാട് എരിവ് വേണ്ട. ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അരപ്പിനായിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയാണേ, പിന്നെ വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ക്രഷ് ചെയ്ത മസാല കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്ന മുളക്, പച്ചമുളക്, ഇത്രയും സാധനം. ഇതാദ്യം നമുക്ക് എന്ത് ചെയ്യാം, വറക്കാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫിഷ് ഫ്രൈക്ക് ചെയ്യുന്ന അത്രയും എണ്ണ ഇതിനാവശ്യമില്ല കേട്ടോ. നമ്മളിതിൽ മത്തി ഓരോന്നായിട്ട് ഇതിലേക്ക് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. മോൻ്റെ സ്കൂളിലൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു രീതിയിൽ മത്തി തയ്യാറാക്കി കൊണ്ടുപോകുന്നത്. ഒരു തിരുത്ത്, ഞാൻ മോൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞു. മോൻ ചെറുതല്ല കേട്ടോ, പഠിച്ചിരുന്നപ്പോൾ പണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ മസാലയാണ് ആഡ് ചെയ്യുന്നത്. ഈ ക്രഷ് ചെയ്ത ഉള്ളി, വെളുത്തുള്ളി, അത് ഇതിൻ്റെ മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്വാദ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉള്ളിയുടെയും ഇതിൻ്റെയും ടേസ്റ്റിലിങ്ങനെ ഈ ചാറൊക്കെ ഇതിലേക്ക് ഇറങ്ങി മത്തിയിലേക്ക് പിടിക്കുമ്പോൾ അതാണ് ഇതിൻ്റെ സ്വാദ് വർദ്ധിപ്പിക്കുന്ന ഘടകം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ കറിവേപ്പില ഇട്ടു. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിൽ ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മസാല, ഈ ഉള്ളിയുടെ ആ ഒരു സ്വാ അതിൻ്റെ ഒരു ടേസ്റ്റ്, മസാലയുടെ ഇതൊക്കെ ആ മത്തിയിലേക്ക് ഇറങ്ങി പിടിക്കും. അതാണ് ഇതിൻ്റെ സ്വാദ്. അപ്പോൾ നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നമ്മൾ ഒന്നും നോക്കാതെ നമുക്കിത് മറിച്ചിടാം കേട്ടോ. ഇത് മത്തി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും, അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. മത്തി ഇതിൻ്റെ മുള്ളിൽ നിന്നൊക്കെ മാറി വരും. നമുക്കതൊന്നും നോക്കാതെ ഇത് മറിച്ചിടാം. ഓക്കെ, നമുക്ക് ഇത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇത് ചെറിയ തീയിലിങ്ങനെ ഈ സവ ഈ ചെറിയ ഉള്ളിയുടെയും ഈ സ്വാദിങ്ങനെ ആ മത്തിയിലേക്ക് പിടിക്കും. അതാണ് നല്ല സ്വാദായിട്ട് വരും. നമുക്കിനിയും ചെറിയ തീയിലേക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് വേറെ പണിയൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇളക്കി നിൽക്കൊന്നും വേണ്ട. നമുക്കിത് അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണിയൊക്കെ ഉള്ളത് അതൊക്കെ വെച്ച് തീർക്കാം കേട്ടോ. നന്നായിട്ട് മറിച്ചിടാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ ഇടാൻ പറ്റില്ല, എന്നാലും എടുക്കാം. ഓക്കെ, നോക്കൂ, എന്താ കാണുന്നുണ്ടോ? ഉള്ളി ഇതിലേക്ക് ചേർന്ന് പിടിച്ച് വരിക കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഇനി നന്നായിട്ട് കുറച്ച് സമയം വെച്ചിട്ട് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ പാകാക്കി എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് നേരം വെച്ച് കൊടുക്കാം. നമ്മൾ ഇതിനു വേണ്ടി മാത്രം സമയം സ്പെൻഡ് ചെയ്ത് അടുത്ത് തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇത് അടുപ്പിൽ വെച്ച് ചെറിയ തീയിലാക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പണിയിൽ പോവാം. ഓക്കെ, നമുക്കിത് കുറച്ച് നേരം കൂടി ഇതിൽ ഇവിടുന്ന് പാകമായിക്കോട്ടെ കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കാം. കുറെ കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് പിന്നെ നോൺ സ്റ്റിക്ക് ആയതിനെ കൊണ്ട് കരിഞ്ഞാൽ വലിയ പ്രശ്നം വരുന്നില്ല, വലിയ ടേസ്റ്റ് മാറ്റം വരില്ല. അധികം കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഈ കുറച്ചൊരു ആ ഒരു കർ കരിച്ചുവ ഒരു സ്വാദാണ്, ഒരുപാട് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ റെഡി ആയിക്കഴിഞ്ഞു. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
ഇതാ നമ്മളുണ്ടാക്കിയ മത്തി തട്ടിപ്പൊരിച്ചത്. പരീക്ഷിച്ച് നോക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക. Thank you.